anwinനെതിരെ കുറച്ച് നാളായിട്ട് കുറേയധികം ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഫേക്കായിട്ടുള്ള റിച്ചാണ്, യഥാർത്ഥത്തിൽ അത്രയ്ക്ക് വരുമാനമൊന്നുമില്ല, കാറൊക്കെ റെൻറ്റഡ് ആണ്, വീടും അതേ കണക്ക് അങ്ങനെയാണ്, യഥാർത്ഥത്തിൽ വലിയ പൈസയൊന്നുമില്ല എന്നുള്ളത്. ഒടുവിൽ anwin തന്നെ ഇപ്പം മറുപടി പറഞ്ഞേക്കുവാണ്.
യെസ്, എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെയും ഈ കൊല്ലത്തെയും അതിന് മുമ്പത്തെ കൊല്ലത്തെയൊക്കെ വരുമാനം ഞാൻ കാണിച്ചു തരാം. മറ്റേ പീഡഫൈൽ ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ പതിനൊന്ന് മാസം കൊണ്ട് ഞാൻ റിട്ടയർ ആയ കമ്പനി? ആ ചെറിയൊരു വൃദ്ധസദനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടാക്കിയത് ഏകദേശം seven hundred twenty nine thousand one hundred sixty പൗണ്ട്സാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാക്കിയത് വൺ പോയിന്റ് സെവൻ മില്യനും ഏകദേശം ഇന്ത്യൻ റുപ്പി ഇരുപത്തൊന്ന് കോടി വരും. ഇൻകം സ്റ്റേറ്റ്മെന്റ് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പബ്ലിക്കിൽ കൊടുക്കാൻ പറ്റുന്ന റെക്കോർഡാണ്. പക്ഷേ നിങ്ങൾക്ക് വിശ്വസതയുള്ള, എനിക്ക് വിശ്വസ്തതയുള്ള ആൾക്കാരെ, അതായത് ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിനെ ടാഗ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇത് വന്ന് വെരിഫൈ ചെയ്ത് നിങ്ങളോട് പറയാവുന്നതേ ഉള്ളൂ. പിന്നെ മറ്റേ ചേട്ടൻ പറഞ്ഞ മറ്റേ രണ്ടാമത്തെ അക്കൗണ്ട് സോപ്പും പത ഉണ്ടാക്കുന്ന കമ്പനി ഓട്ടോസ്പാ എക്സ്പ്രസ്, അതിൻ്റെ അക്കൗണ്ട്സ് ഇപ്പോൾ കാണിച്ചു തരാം. ചേട്ടൻ ചോദിച്ചായിരുന്നല്ലോ ആ കമ്പനിയിൽ എന്തുകൊണ്ടാണ് സീറോ എംപ്ലോയീസ് എന്നുള്ളത്. ആ കമ്പനി അധികം എമൗണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതായത് one hundred nine thousand three hundred twenty ആണ് കഴിഞ്ഞ കൊല്ലം അത് ഉണ്ടാക്കിയത്. അത് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അത്രയും പൈസ ഉണ്ടാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മതി. ഈ രണ്ട് കമ്പനിയെ പറ്റി നിങ്ങൾ പരാമർശിച്ച, പക്ഷേ ഇതൊന്നും കൂടാതെ ഒരു പേഴ്സണൽ ഇൻകം കൂടി എനിക്കുണ്ട്. അതായത് കണ്ടോ ഈ സംഭവം, അതിൽ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയതിൽ ഞാൻ പേ ചെയ്ത ടാക്സ് എമൗണ്ട് ആയത് ഇതെൻ്റെ ടാക്സ് ഫയൽ റിട്ടേൺ ആണ്. ഏകദേശം ഇന്ത്യൻ റുപ്പി പതിനാറ് ലക്ഷം വരും ഞാൻ എൻ്റെ പേഴ്സണൽ ടാക്സ് മാത്രം അടച്ചത്. ഇതൊക്കെ ഇതേപോലെ വന്നിരുന്ന് പ്രൂവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇങ്ങനത്തെ പീഡഫൈൽസ് പറയുന്നത് നമുക്ക് തെളിയിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി.
സോ ഇതൊക്കെയാണ് anwin ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും വിശ്വാസമുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇതിനെല്ലാം Doctor Drake കാരണം. Doctor Drake ആയിരുന്നു ഇതേ കണക്ക് പുള്ളി റെൻറ്റഡായിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ പൈസയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇട്ടിരുന്നത്. എന്തായാലും അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ രീതിയിലാണ് ഇപ്പം anwin ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിന് മറുപടിയായിട്ട് anwinനെതിരെ പിന്നെ Doctor Drake എന്തെങ്കിലും അടുത്ത വീഡിയോസായിട്ട് വരുമോയെന്ന് അറിയത്തില്ല. എന്തായാലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത വരുവാണെങ്കിൽ നമുക്കതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യാവുന്നതാണ്.